നാട്ടിക വലപ്പാട് കൊടിയമ്പുഴ ദേവസ്വത്തിന് കീഴിലുള്ള വലപ്പാട് ബീച്ച് ബ്രഹ്മതേജോമയം ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. തൃപ്രയാർ കപിലാശ്രമ മഠാധിപതി സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി ശിവരാത്രി മഹോത്സവ പരിപാടികൾക്ക് ഭദ്രദീപം തെളിയിച്ചു.
പറയാനുള്ളത്, ചെറിയ സംഗ- ചില സംഗതികൾ ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ ഈ ഭാഗത്ത് ഈ ശിവരാത്രി പ്രമാണിച്ചുള്ള ഈ ഉത്സവമേ ഉള്ളൂ, ഇവിടെ ഉള്ളൂ. അത് അപ്പുറം ഇപ്പുറമൊന്നുമില്ല. പക്ഷേ നമ്മൾ ശിവരാത്രി എന്നൊക്കെ പറയുമ്പോൾ മുൻപ് ഓർമ്മ വരാറുള്ളത് ശിവരാത്രിയുടെ വ്രതമൊക്കെയാണ്. ശിവരാത്രിയുടെ സമയത്ത് നമ്മൾ പിതൃക്കൾക്ക് ബലിയർപ്പിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടല്ലോ അല്ലേ? നമ്മളുടെ പടി അത് വളരെ സജീവമായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വ്രതശുദ്ധിയുടെയൊക്കെ നാളുകളായിട്ടാണ് ശിവരാത്രി കൊണ്ടുവരാറുള്ളത്. പക്ഷെ നമുക്ക് സമൂഹത്തിൻ്റെ കുട്ടികളുടെയും ആളുകളുടെയും ഒക്കെ ആഗ്രഹവും ഒക്കെ മാനിച്ചുകൊണ്ട് അതിനെ പതുക്കെ പതുക്കെയാണ് ആ സംസ്കാരത്തിലേക്ക് ആളുകളെ എത്തിക്കാൻ സാധിക്കുക.
പ്രസിഡന്റ് സി ആർ ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. Secretary K N Rajan, chairman P V Janardhanan, രക്ഷാധികാരികളായ P R Narayanan, Peethambaran Kozhissery, Ramachandran Vikranchery എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രസീത ചാലക്കുടി അവതരിപ്പിച്ച ആടാം പാടാം ഫോക്ക് മെഗാ ഷോയും അരങ്ങേറി.
അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ ആ, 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 കേൾക്കണോ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ഹേ, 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 തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ഹേ, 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 കേൾക്കണോ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അയ്യട മലവേട്ട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ മനസ്സിലെ പൂതിയുണ്ടോടാ? ഉള്ളി മള്ളി തള്ളി പെണ്ണെ കണ്ട നേരത്ത് കള്ള കണ്ണുടെ കാട്ടി വേടവൻ അയ്യട വേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ മനസ്സിലെ പൂതി.